നിയമസഭ ഏകണ്ഠമായി അംഗീകരിച്ചു. ഇതെല്ലാം ആദ്യം ചെയ്തത് നമ്മളാണ് എന്നോർക്കണം. ഒരു നിയമസഭ എന്ന നിലക്ക് ഈ കാര്യത്തിൽ ആദ്യം എതിർപ്പ് രേഖപ്പെടുത്താൻ തയ്യാറായത് കേരള നിയമസഭയാണ്. അവിടെയും നിർത്തിയില്ല. രാജ്യത്തെ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാർക്കെല്ലാം കേരള മുഖ്യമന്ത്രി കത്തയച്ചു. ഈ കാര്യത്തിൽ നാമെല്ലാം ഒന്നിച്ചു നിൽക്കേണ്ടതാണ്. ഇത് മതനിരപേക്ഷ തകർക്കുന്ന നീക്കമാണ്. ഇതിനെതിരെ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും കത്തുകളയച്ചു. മാത്രമല്ല, ഇതൊരു നിയമമായതുകൊണ്ട്, അത് ഭരണഘടനാ വിരുദ്ധമായതുകൊണ്ട് ആ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള സ്യൂട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുൻപാകെ കേരള സർക്കാർ ഫയൽ ചെയ്തു. അതും ഒരു സർക്കാർ എന്ന നിലക്ക് ആദ്യം കേരള സർക്കാരാണ് ആ നടപടി എടുക്കുന്നത്. നമ്മുടെ അതിനുശേഷം നടന്നിട്ടുള്ളൊരു കാര്യത്തിൽ നിങ്ങൾ പലരും പങ്കാളികളായിട്ടുള്ളതാണ്. ആ ഘട്ടത്തിലായിരുന്നു മഞ്ചേശ്വരം മുതൽ പാറശാല വരെ നമ്മുടെ കേരളത്തിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള മനുഷ്യച്ചങ്ങല തീർത്തത്. അതിൽ ജനങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു കേരളത്തിൻ്റെ വികാരം പ്രകടിപ്പിക്കുന്ന രീതിയിൽ. ഏകോദര സഹോദരങ്ങളാണ് ഞങ്ങൾ, ഞങ്ങളെ ഭിന്നിപ്പിക്കുന്നത് അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമാണ് ആ മനുഷ്യച്ചങ്ങലയിലൂടെ രാജ്യത്തിനു മുന്നിലും ലോകത്തിനു മുന്നിലും കേരളമെന്ന സംസ്ഥാനം അവതരിപ്പിച്ചത്. ഇവിടെ എന്തിനാണ് ഇത്രയും നടപടികൾ നാം സ്വീകരിച്ചത്? ഒന്നിനു പുറകെ ഒന്നായി പല നടപടികൾ. രാജ്യത്തെ അവസ്ഥ നാം കാണണം. ഈ നിയമം ഉണ്ടാക്കിയിട്ടുള്ള പ്രത്യാഘാതം, അതിൻ്റെ ഭാഗമായി ഭയത്തിൽ, ആശങ്കയിൽ, ഉത്കണ്ഠയിൽ, ഭീതിയിൽ കഴിയുന്ന ലക്ഷോപലക്ഷമല്ല കോടാനുകോടി ജനങ്ങൾ ഇന്നലെ വരെ ജീവിച്ചതുപോലെ ഇവിടെ ജീവിക്കാൻ കഴിയുമോ? എന്താകും ഭാവി? തലമുറകളായി ഈ മണ്ണിൻ്റെ സന്തതികൾ, അവർക്ക് വല്ലാത്ത ആശങ്കയും ഭീതിയും ഉയരുന്നു. ആ ജനവിഭാഗങ്ങളെ കണ്ടുകൊണ്ടാണ് അങ്ങനെ ഭീതിയിൽ കഴിയുന്ന, ആശങ്കയിൽ കഴിയുന്ന ജനകോടികളോട് നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങളുടെ കൂടെ, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന പ്രഖ്യാപനമായിരുന്നു കേരളം ആ ഘട്ടത്തിൽ നടത്തിയത്. അതും നമ്മുടെ അനുഭവത്തിൽ ഉള്ള ഒരു കാര്യമാണ്.
ഇതിൻ്റെ ഭാഗമായി വേറൊരു കാര്യവും കൂടി ഓർത്തു പോകുന്നത് നാം നല്ലതാണ്. പലതും ഓർക്കുന്ന ഘട്ടമായതുകൊണ്ട് അതുകൂടി പറഞ്ഞു പോകുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ കരുതുന്നത്. അതായത് ഇക്കാര്യത്തിൽ സ്വീകരിച്ച സമീപനം എല്ലാവരും ഒന്നിച്ച് സമീപനം സ്വീകരിച്ചു എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇടതുപക്ഷവും കോൺഗ്രസും വ്യത്യസ്ത സമീപനമാണ് പിന്നീട് സ്വീകരിക്കുന്നതായി കണ്ടത്. ഇടതുപക്ഷം എല്ലാ ഘട്ടത്തിലും ഒരേ സമീപനം തന്നെ. പക്ഷേ ഈ പറയുന്ന പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി ആത്മാർത്ഥതയോടെ അണിനിരക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നത് നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. ഒരു രാഷ്ട്രീയ വിമർശനമായി ഉയർത്തുന്ന കാര്യമല്ല, ഞാൻ നമ്മുടെ അനുഭവം പങ്കിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കേരളത്തിലെ ആദ്യഘട്ടത്തിൽ യോജിച്ചാണ് നടപടികൾ സ്വീകരിച്ചത്. പക്ഷേ പെട്ടെന്ന് ചുവട് മാറ്റി. യോജിച്ച് പ്രക്ഷോഭത്തിൽ പങ്കെടുത്തു, യോജിച്ച് നിലപാടെടുത്തു, യോജിച്ച് നിയമസഭയിൽ പ്രമേയം പാസാക്കി. ഈ നിലപാട് മാറുമ്പോൾ അത് ഏതെങ്കിലും ഒരു നേതാവിൻ്റെ അപക്വമായ നിലപാട് കാരണമല്ലല്ലോ, ഒരു സംസ്ഥാനത്തെ ഒരു പാർട്ടിയുടെ അപക്വമായ നിലപാട് കൊണ്ടും വരുന്നതല്ലാലോ. കാരണം കോൺഗ്രസ് എന്ന പാർട്ടി രാജ്യത്തുള്ള പ്രധാന പാർട്ടിയല്ലേ. അപ്പോൾ രാജ്യത്ത് അവർക്കൊരു നിലപാടുണ്ടാവുമല്ലോ. രാജ്യത്തുള്ള നിലപാടിന് വിരുദ്ധമാണ് നിങ്ങൾ സ്വീകരിക്കുന്ന നിലപാട് എന്ന് കേരളത്തിലെ കോൺഗ്രസ്സുകാരോട് പറഞ്ഞായിരിക്കില്ലേ ഇവിടെയുള്ള നിലപാട് മാറ്റിച്ചത്? അതിൻ്റെ ഭാഗമായല്ലേ അന്ന് കെ പി സി സിയുടെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്നയാൾ ഈ നിയമസഭാ പ്രമേയത്തെ പരിഹസിക്കാൻ തയ്യാറായത്? ഒരു നിയമസഭാ പ്രമേയം പാസാക്കിയതിൽ മുഖ്യമന്ത്രി വലിയ തോതിൽ മേനി നടിക്കുകയാണ്. ഒരു നിയമസഭാ പ്രമേയം പാസാക്കിയത് കൊണ്ട് രാജ്യം പാസാക്കിയ നിയമം ഇല്ലാതാകുമോ? ഇല്ലാതാകില്ല എന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. എന്താണത് കാണിക്കുന്നത്? ചരിത്ര നിഷേധം. ചരിത്രത്തിൽ രാജ്യത്തും ലോകത്തും ഒരുപാട് കിരാത നടപടികൾ ഭരണാധികാരികളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതിനെതിരെ വിവിധ രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഉയർന്നിട്ടുണ്ട്. ആ പ്രതിഷേധങ്ങൾ ഒട്ടേറെ കാര്യങ്ങളിൽ ഫലം കണ്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത ഒരു പാർട്ടിയുടെ ഇപ്പോഴത്തെ കേരളത്തിലെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്നയാൾ നിയമസഭ പ്രമേയം പാസ്സാക്കിയതുകൊണ്ട് കേന്ദ്ര നിയമം ഇല്ലാതാകില്ല എന്ന് പറയുന്നത് നേരത്തെയുള്ള ബഹുജന പ്രക്ഷോഭങ്ങളുടെ ചരിത്രം നിഷേധിക്കുന്ന ഒന്നായിപ്പോയി. ഇവിടെ യോജിച്ച പ്രക്ഷോഭത്തിന് ഞങ്ങളില്ല എന്നും കോൺഗ്രസ് വ്യക്തമാക്കി. അതേവരെയെല്ലാം യോജിച്ച് നടന്നത് പിന്നെ ഞങ്ങളില്ല എന്ന നിലപാടെടുത്തു. അതോടൊപ്പം ആ യോജിച്ച പ്രക്ഷോഭത്തിൽ പലരും പങ്കെടുക്കാൻ തയ്യാറായി. കോൺഗ്രസ്സുകാർ തന്നെ ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം പങ്കെടുത്തു. അങ്ങനെ പങ്കെടുത്ത ആളുകൾക്ക് നേരെ സംഘടനാ തലത്തിൽ നടപടിയെടുത്തു. എന്താണ് അത്ര വലിയ വാശി വരാൻ കാരണം? ഈ നിലപാട് ആരെയാണ് സഹായിക്കുക? നമ്മുടെ രാജ്യം ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധിക്കുകയാണല്ലോ. ആ പ്രതിഷേധം ശക്തിപ്പെടുത്താനാണോ സഹായിച്ചത്? ആ പ്രതിഷേധം കണ്ടില്ലെന്നടിച്ച് ആ നിയമ ഭേദഗതി എന്തോ പവിത്രമായ കാര്യമാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിൻ്റെ കരങ്ങളല്ലേ ഈ നിലപാടിൻ്റെ ഭാഗമായി ശക്തിപ്പെടുത്താൻ ഇടയായത്? ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഈ നിയമം ഭേദ നിയമ ഭേദഗതി പാസാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ രണ്ടാം വാരത്തിലായിരുന്നു. ആ പാസാക്കിയ ഉടനെ തന്നെ അതിനെതിരെ കടുത്ത പ്രതിഷേധമുയർന്നു. രാജ്യവ്യാപകമായി പ്രതിഷേധമുണ്ടായി. ഡിസംബർ പത്തിന് ജനങ്ങൾ രാജ്യത്താകെ തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് നാം കണ്ടത്. പക്ഷേ ആ ദിവസം നമ്മുടെ കോൺഗ്രസ് എം പിമാർ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു? കേരളത്തിൽ നിന്ന് മഹാഭൂരിഭാഗമായിരുന്നല്ലോ അന്ന് കോൺഗ്രസ് എം പിമാർ. അവര് ഈ ദിവസം ജനങ്ങളാകെ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്ന ദിവസം കോൺഗ്രസ് അധ്യക്ഷയുടെ വീട്ടിൽ വിരുന്നുണ്ണുകയായിരുന്നു. ആരെയും ഈ പറയുന്ന പ്രതിഷേധത്തിൽ കണ്ടില്ല.
കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി ആ സമയം വിദേശത്ത്, ഇവിടെ ഉണ്ടായില്ല. ഡൽഹിയിലെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ അതിശക്തമായ പ്രക്ഷോഭമുയർന്നു വന്നു. ആ പ്രക്ഷോഭത്തിൽ വലിയ തോതിൽ ആളുകൾ പങ്കെടുത്തു. നമ്മുടെ ഇടതുപക്ഷ പാർട്ടികളുടെ പ്രമുഖരായ നേതാക്കളെല്ലാം ആ പ്രക്ഷോഭത്തിലുണ്ടായി. ഇവിടെ നമ്മുടെ വയനാട് സ്ഥാനാർത്ഥി സഖാവ് ആനി രാജ ഇത്തരം കാര്യങ്ങളിൽ എല്ലാ ഘട്ടത്തിലും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിഷേധത്തോടൊപ്പം ചേർന്ന വ്യക്തിത്വമാണ്. അതുപോലെ ആ ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കൂട്ടത്തിൽ C P I M general secretary Sitaram Yechury, C P ഐയുടെ general secretary D Raja, Prakash Karat, Brinda Karat, നമ്മുടെ നാട്ടിൽ നിന്നുള്ള C P I M P Binoy Viswam, ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇടതുപക്ഷത്തിൻ്റെ പ്രധാനികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനെ ആ വഴിക്ക് എവിടെയെങ്കിലും ആർക്കെങ്കിലും കാണാൻ കഴിഞ്ഞോ? എന്തേ അവർ ഒഴിഞ്ഞു നിൽക്കാൻ കാരണം? ലോക്സഭ ഒരാളേയുള്ളൂ ഇടതുപക്ഷത്തിന് ആ ഘട്ടത്തിൽ, അത് ആലപ്പുഴയിലുള്ള ലോക്സഭാംഗം ആരിഫ്. പക്ഷേ ആ ഒരാളുടെ ശബ്ദം വലിയ തോതിൽ ഉയർന്നു. ആ ഒരാളെ ശബ്ദമുയർത്താനുണ്ടായുള്ളൂ. മറ്റുള്ളവരോ സാങ്കേതികമായി ഇതിനെതിരാണെന്ന് പറയും, പിന്നെ പോയൊരു മൂലയിൽ ഒളിക്കും. അവരുടെ ശബ്ദം പൊങ്ങിയില്ല. രാജ്യസഭ രാജ്യസഭയിലെ ഇടതുപക്ഷ അംഗങ്ങൾ ശക്തമായി പ്രതിഷേധിച്ചു. എളമരം കരീമും ബിനോയ് വിശ്വവും കെ കെ രാഗേഷുമെല്ലാം ആ ഘട്ടത്തിൽ രാജ്യസഭാ അംഗങ്ങളാണ്. അവരെല്ലാം ശക്തമായി തന്നെ ഈ പ്രതിഷേധ നിരയിലുണ്ടായി. വലിയ എതിർപ്പ് ഈ നിയമത്തിന് എതിരെ കൊണ്ടുവന്നു. അതിന് ഭേദഗതി നിർദ്ദേശിച്ചു. ബില്ല് വോട്ടിനിടണം എന്ന് നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത് ജനുവരി ആയപ്പോൾ ഡൽഹിയിൽ പ്രക്ഷോഭം കനത്തു. ആ ഘട്ടത്തിലും കോൺഗ്രസ് എം പിമാരെ ആരെയും കാണാനില്ല. അവിടെയും ഓടിയെത്തിയത് ഇടതുപക്ഷ നേതാക്കളും ഇടതുപക്ഷ എം പിമാരുമാണ്. വടക്ക് കിഴക്കൻ ഡൽഹിയിൽ കലാപം. ഈ പ്രക്ഷോഭങ്ങളിൽ സഹികെട്ട സംഘപരിവാർ ആ പ്രക്ഷോഭകർക്ക് നേരെ നടപടികളെടുക്കാൻ തയ്യാറായി. വടക്ക് കിഴക്കൻ ഡൽഹിയിൽ രൂക്ഷമായ കലാപം. അൻപത്തിമൂന്ന് പേരാണ് കൊല ചെയ്യപ്പെട്ടത്.
ആ കലാപത്തിൽ നിരവധി പേരെ കാണാതായി. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കുപറ്റി. അനവധി മുസ്ലിം കുടുംബങ്ങൾക്ക് വീട് വിട്ട് പോകേണ്ടി വന്നു. മുസ്ലിം വീടുകൾ, കടകൾ, സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ എല്ലാം ആക്രമിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. നമ്മുടെ രാജ്യത്ത് ഭരണഘടനാ വിരുദ്ധമായൊരു നിയമ ഭേദഗതി വന്നു. അതിനെതിരെ പ്രക്ഷോഭം നടത്തിയപ്പോൾ ആ പ്രക്ഷോഭം നടന്ന നടന്നവർ പ്രക്ഷോഭം നടത്തിയവർക്കെതിരെ വലിയ കടന്നാക്രമണമാണ് സംഘപരിവാർ നടത്തിയത്. ഇവിടെ ആ കടന്നാക്രമണത്തിന്, സംഘപരിവാർ നടത്തിയ കടന്നാക്രമണത്തിന് മൗനാനുവാദം കേന്ദ്ര സർക്കാർ നൽകി. ഇതിനെതിരെ ആ ഘട്ടത്തിലും ഇടതുപെട്ടത് ഇടപെട്ടത് ഇടതുപക്ഷ നേതാക്കൾ തന്നെയാണ്. കലാപത്തിനിരയായവർക്ക് സുരക്ഷയൊരുക്കണമെന്നും നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും ഇടതുപക്ഷ നേതാക്കളും പാർലമെന്റ് അംഗങ്ങളും ആവശ്യപ്പെട്ടു. നമ്മുടെ പ്രസിദ്ധമായ സർവകലാശാലയാണ് ജാമിയ മിലിയ. അവിടെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വലിയ പ്രക്ഷോഭം വിദ്യാർത്ഥികൾ നടത്തി. വിദ്യാർത്ഥികളെ വേട്ടയാടിക്കൊണ്ടാണ് പോലീസ് രംഗത്ത് വന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഷഹീൻ ബാഗിൽ സമരം നടന്നു. അവിടെ സാമൂഹ്യ വിരുദ്ധർ പോലീസിൻ്റെ ഒത്താശയോടെ ആക്രമണം അഴിച്ചുവിട്ടു. അവിടെയും ഇടതുപക്ഷ നേതാക്കളാണ് ഓടിയെത്തിയത്. ഈ ഘട്ടത്തിലെല്ലാം കോൺഗ്രസ് കുറ്റകരമായ മൗനം പാലിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂറിൻ്റെ അത്യന്തം പ്രകോപനപരമായ പ്രസംഗം, ഇവരെ വെടിവെച്ചു കൊല്ലൂ എന്ന കലാപാഹ്വാനം ഒരു കേന്ദ്രമന്ത്രിയിൽ നിന്ന് ഉണ്ടായി. ആ മന്ത്രിക്കെതിരെ കോടതിയെ സമീപിച്ചത് ബൃന്ദാക്കാരാട്ടും ഡൽഹിയിലെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയുമാണ്. ഡൽഹി കലാപം കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടി സാധാരണ കലാപത്തിനിരയായവർക്ക് സുരക്ഷയൊരുക്കുകയാണല്ലോ ചെയ്യുക, അവരുടെ കൂടെയാണല്ലോ നിൽക്കേണ്ടത്. ഇവിടെ തിരിച്ചാണുണ്ടായത്. കലാപം നടത്തിയവർക്ക് എല്ലാ പിന്തുണയും, കലാപത്തിനിരയായവരെ വിവിധ രീതിയിൽ പീഡിപ്പിക്കുക, നിരപരാധികളായ ഒട്ടേറെ ഇരകളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അന്നത്തെ ആ കുറ്റപത്രത്തിൽ C P I M general secretary സീതാറാമിൻ്റെ പേര് പോലീസ് ഉൾപ്പെടുത്തി. ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പേര് ആ പട്ടികയിൽ എവിടെയെങ്കിലും കാണാൻ കഴിഞ്ഞോ? ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അനുഭവം. ഇപ്പോൾ ഇതെല്ലാം പണ്ട് നടന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിയമം വന്നപ്പോൾ എങ്ങനെ രാജ്യവും കേരളവും പ്രതിഷേധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ചട്ടം, നിയമം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ചട്ടം വന്നു. ആ ചട്ടം വന്നപ്പോഴോ കോൺഗ്രസിന് ദേശീയ തലത്തിൽ നിലപാടുണ്ടോ? ദേശീയ തലത്തിൽ നിലപാട് പ്രഖ്യാപിക്കാൻ കോൺഗ്രസ് ഇതേവരെ കഴിഞ്ഞോ? കോൺഗ്രസ് പാർട്ടി എന്ന നിലക്ക് പ്രതികരണമില്ല, കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ എന്ന നിലക്ക് പ്രതികരണമില്ല. ധാരാളം പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് ഒരു യാത്ര, ഭാരത് ജോഡോ ന്യായ് യാത്ര രാഹുൽ ഗാന്ധി നടത്തി. ഇതിനെക്കുറിച്ച് മാത്രം ശബ്ദമേയില്ല, ഒന്നും പ്രതികരിച്ചില്ല. അവസാനവും സമാപന ദിവസവും ഒരു പ്രതികരണവും ഇല്ല. കോൺഗ്രസിൻ്റെ അധ്യക്ഷനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താണ് ഈ ചട്ടം വന്നല്ലോ, നിങ്ങളുടെ പ്രതികരണം? അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ആലോചിച്ച് പറയാ, ഈ ചട്ടം വന്ന ഉടനെയല്ല ചോദിക്കുന്നത്, ചട്ടം വന്ന് ദിവസങ്ങൾ കഴിഞ്ഞു, രാജ്യം മുഴുക്കെ പ്രതിഷേധം രേഖപ്പെടുത്തി കഴിഞ്ഞു, പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു, അപ്പോഴും ആലോചനയിലാണ്, ആലോചിക്കട്ടെ എന്നാണ്. കൂടെ നിൽക്കുന്നുണ്ട് സംഘടനാ ജനറൽ സെക്രട്ടറി വേണുഗോപാൽ, അദ്ദേഹം ചിരിക്കുന്നു, ഗാർഗെയും ചിരിക്കുന്നു. മാധ്യമപ്രവർത്തകരെ നോക്കി. നിങ്ങൾ മാധ്യമപ്രവർത്തകരോടാണ് ചിരിച്ചതെങ്കിലും ഈ രാജ്യത്തിന് മുന്നിലാണല്ലോ ആ ചിരി. എപ്പോഴാണ്? കോടാനുകോടി ജനങ്ങൾ മനസ്സിൽ തീ തിന്നുന്ന ഘട്ടം. അവരത്യന്തം ഭയപ്പാടിൽ, ഉത്കണ്ഠയിൽ, എന്താകും ഭാവി എന്ന് ചിന്തിച്ചുകൊണ്ട് വേദന തിന്നുകൊണ്ട് കഴിയുന്നു. അവരെ നോക്കിയാണ് നിങ്ങൾ ചിരിച്ചത് എന്ന് അവർ മനസ്സിലാക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ഇത്തരത്തിലുള്ള അവ്യക്തത ഇവർക്കെല്ലാം ഉണ്ടായെങ്കിലും രാജ്യത്ത് ഇടതുപക്ഷത്തിനൊരു ഘട്ടത്തിലും അവ്യക്തതയുണ്ടായില്ല. കേരളത്തിൽ എൽ ഡി എഫിനോ എൽ ഡി എഫ് സർക്കാരിനോ ഒരു ഘട്ടത്തിലും ഒരു തരത്തിലുള്ള സംശയവും ഉണ്ടായില്ല. വ്യക്തതയാർന്ന നിലപാടുമായി, ശക്തമായ നിലപാടുമായാണ് ഇവിടെ എൽ ഡി എഫും സംസ്ഥാന സർക്കാരും നിലകൊണ്ടത്. മുസ്ലിങ്ങളെ രണ്ടാം തരം പൗരരാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നടപടി സംഘപരിവാർ നാം കാണേണ്ടത് അവർ ഹിന്ദു രാഷ്ട്രവാദമാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. മതാധിഷ്ഠിത രാഷ്ട്രം എന്നതാണ് ആർ എസ് എസിൻ്റെ സമീപനം. ആർ എസ് എസ് ജന്മം കൊണ്ടിട്ട് ഈ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നൂറ് വർഷം തികയുകയാണ്. അപ്പോൾ നൂറ് വർഷം തികയുമ്പോൾ അവരുടെ കടുത്ത വർഗീയ ലക്ഷ്യം നേടണം എന്ന് ആർ എസ് എസ് ആഗ്രഹിക്കുന്നു. അതിനാണ് ഇപ്പോഴുള്ള ഈ നടപടികൾ എന്നത് നാം കാണണം. ഇവിടെ ഭരണഘടന രൂപം നൽകിയപ്പോൾ ആ ഘട്ടത്തിൽ തന്നെ ആർ എസ് എസ് അതിനെതിരെ എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. അന്ന് ഭരണഘടനയെപ്പറ്റി ഓർഗനൈസർ ഒരു മുഖപ്രസംഗം എഴുതി. ആ മുഖപ്രസംഗത്തിൻ്റെ എല്ലാ ഭാഗവും ഞാനിപ്പോൾ വിശദമാക്കുന്നില്ല. പക്ഷേ ആ ഭരണഘടനയിൽ നമ്മുടെ രാജ്യത്തെ മനുവിൻ്റെ നിയമങ്ങൾ ഇല്ല എന്നതിൽ വലിയ പ്രതിഷേധമാണ് ഓർഗനൈസർ രേഖപ്പെടുത്തിയത്. മനുവിൻ്റെ നിയമങ്ങൾ സ്പാർട്ടയിലെ ലൈക്കർഗസിനും പേഴ്സ്യയിലെ സോളനും മുൻപുള്ളതാണ്. ഈ ദിവസം വരെയും മനുസ്മൃതിയിലെ നിയമങ്ങൾ ലോകത്തിൻ്റെ മുഴുവൻ പ്രശംസക്ക് പാത്രമായി. എന്നാൽ നമ്മുടെ ഭരണഘടനാ പണ്ഡിതർക്ക് അതൊന്നും ഒന്നുമല്ലായിരുന്നു. ആർ എസ് എസിൻ്റെ ഭരണഘടനയ്ക്കെതിരെയുള്ള വിമർശനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് നവംബർ ഇരുപത്തി ആറിന് ഭരണഘടനയ്ക്ക് അന്തിമ അംഗീകാരം നൽകിയതിന് ശേഷം നവംബർ മുപ്പതിന് ഓർഗനൈസർ പുറത്തിറക്കിയ മുഖപ്രസംഗത്തിലാണ് ഈ എതിർപ്പ് രേഖപ്പെടുത്തിയത്. സവർക്കർ ഇതേ നിലപാട് തന്നെ ആവർത്തിച്ചു. സവർക്കർ സവർക്കർ പറഞ്ഞു, ഒരു വാചകേ ഞാൻ ഉദ്ധരിക്കുന്നുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. മനുസ്മൃതി തന്നെയാണ് ഹിന്ദു നിയമം. ഭരണഘടന എതിർത്തുകൊണ്ട് അവസാനം പറയാണ് മനുസ്മൃതി തന്നെയാണ് ഹിന്ദു നിയമം. ദീനദയാൽ ഉപാധ്യായയും ഇത് തന്നെ ആവർത്തിച്ചു. പാശ്ചാത്യരെ അനുകരിച്ചുള്ള ഭരണഘടനയാണ് ഈ ഭരണഘടന. വ്യക്തികളും സമൂഹവും തമ്മിലുള്ള ബന്ധം സംബന്ധിച്ച ഇന്ത്യൻ ധാരണകളിൽ നിന്ന് തീർത്തും വേർപിരിഞ്ഞതാണ്. അപ്പോൾ സംഘപരിവാറിൻ്റെ വർഗീയ ലക്ഷ്യത്തിലേക്ക് അവരങ്ങനെ അങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നാം കാണേണ്ടത്. ഇവിടെ ഒരു കാര്യം കൂടി നാം ശ്രദ്ധിച്ചു പോകേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ സത്യദീപം എന്നൊരു പ്രസിദ്ധീകരണം ഒരു മുഖപ്രസംഗം എഴുതുകയുണ്ടായി. എല്ലാ മാധ്യമങ്ങളും അത് റിപ്പോർട്ട് ചെയ്തു. അത് ക്രൈസ്തവ സഭയുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രസിദ്ധീകരണമാണ്. ആ പ്രസിദ്ധീകരണത്തിൽ ക്രൈസ്തവ സഭകൾ എങ്ങനെ ഇതിനെ കാണുന്നു എന്നതിൻ്റെ പ്രതികരണമാണ് ഉണ്ടായത്. ഈ നീക്കങ്ങൾ ഏത് രീതിയിൽ ഉദ്ദേശിക്കുന്നു എന്നത് അവരതിലെടുത്തു പറഞ്ഞത് ഏകീകൃത സിവിൽ കോഡിനെ പറ്റിയാണ്. നമ്മുടെ രാജ്യത്ത് വിവിധങ്ങളായ വ്യക്തി നിയമങ്ങളുണ്ട്, വിവിധ വിഭാഗങ്ങളിൽ. അതെല്ലാം ഏകീകരിക്കുക എന്ന് പറയുമ്പോൾ നാനാത്വത്തെ നിഷേധിക്കലാണ്. നാനാത്വത്തിലുള്ള ഏകത്വമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ കരുത്ത്. ആ നീക്കത്തെ, ആ നടപടിയെ ശക്തമായി അപലപിച്ചുകൊണ്ടുള്ള നടപടി ആ പ്രസിദ്ധീകരണത്തിൻ്റെ ഭാഗമായി വന്നു. അതോടൊപ്പം ഒരു കാര്യവും കൂടി പറഞ്ഞു, ഇത് മുസ്ലിമിനെതിരെയുള്ള നടപടിയാണ് എന്ന് മാത്രം കാണേണ്ടതില്ല, എല്ലാവർക്കുമെതിരെ വരുന്ന നടപടിയായിട്ട് വേണം ഇതിനെ കാണാൻ എന്നുകൂടി അവർ പറഞ്ഞു വെച്ചു. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. ഭരണഘടന ഉറപ്പു നൽകുന്ന കാര്യങ്ങളാണ് ന്യൂനപക്ഷങ്ങളുടെ അവകാശം. എന്നാൽ ഇവിടെ ഈ നിയമത്തിലൂടെ മുസ്ലിങ്ങളുടെ പൗരാവകാശം എടുത്തു കളയാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതിനുള്ള ടൂളുകളാണ് പൗരത്വ ഭേദഗതി നിയമവും ദേശീയ പൗരത്വ രജിസ്റ്ററും ദേശീയ ജനസംഖ്യാ രജിസ്റ്ററും. സംഘപരിവാറിൻ്റെ വർഗീയ ലക്ഷ്യങ്ങൾക്കെതിരെയുള്ള പോരാട്ടം അതിശക്തമായാണ് നമ്മുടെ നാട് ഏറ്റെടുത്തിട്ടുള്ളത്. ആ പോരാട്ടം നമുക്ക് തുറന്നു കൊണ്ടുപോകാൻ കഴിയണം. ഈ പോരാട്ടത്തിൽ വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വിഭാഗം ഇടതുപക്ഷവും ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയവും ഇടതുപക്ഷത്തിൻ്റെ സമീപനവുമാണ് എന്നത് ജനങ്ങൾ പൊതുവെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ പോരാട്ടം ഇനിയും തുടരേണ്ടതായിട്ട് വരും. ഒരു കാര്യം അസന്നിഗ്ധമായി വ്യക്തമാക്കുകയാണ്, ആ പോരാട്ടത്തിൻ്റെ മുൻനിരയിൽ എൽ ഡി എഫ് സർക്കാരുണ്ടാകും. എന്ത് ത്യാഗം സഹിച്ചും പോരാട്ടം തുടരും. ഒരു കാരണവശാലും ഇവരുടെ മുന്നിൽ മുട്ടുമടക്കില്ല, നിശബ്ദരാകുകയുമില്ല. മറ്റ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കടക്കുന്നില്ല. അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞു. ഇനി നിയമപണ്ഡിതന്മാരായിട്ടുള്ള മുൻ എം പിയും മുൻ എം എൽ എയുമായ ഡോക്ടർ സെബാസ്റ്റ്യൻ പോള്, സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകനായി ഈയടുത്ത് ഡെസിഗ്നേറ്റ് ചെയ്യപ്പെട്ട അഡ്വക്കേറ്റ് പി വി ദിനേശ് തുടങ്ങിയ പ്രമുഖർ സംസാരിക്കുന്നുണ്ട്. എല്ലാവരും സീറ്റിൽ തന്നെ ഇരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അവർക്ക് ശേഷം ഇവിടെ സന്നിഹിതരായിട്ടുള്ള വിവിധ സംഘടനാ പ്രതിനിധികൾ അയ്യഞ്ച് മിനിറ്റ് വീതം അവരുടെ സി എ എയുമായി ബന്ധപ്പെട്ട ആശങ്കകളും വ്യാകുലതകളും പങ്കുവെക്കും എന്നുകൂടി അറിയിക്കുന്നു. നമ്മളുടെ രാജ്യത്തെ മതാടിസ്ഥാനത്തിൽ വീണ്ടും ഭിന്നിപ്പിക്കുവാനുള്ള നീക്കമാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുന്നതിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ലക്ഷോപലക്ഷം ഇന്ത്യക്കാരെ രേഖയില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഡിറ്റക്ഷൻ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോയി അവരെ കൊല്ലാക്കൊല ചെയ്യാനാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഉദ്ദേശം. പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും അതിർത്തിയിൽ കൊണ്ടുപോയി വീടും സ്ഥലവുമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, ഓരോ ദിവസത്തെ പ്രഭാതവും ഇന്ന് എങ്ങനെ അധ്വാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് ചിന്തിക്കുന്ന മനുഷ്യരെ അതിർത്തിയിൽ കൊണ്ടുപോയി തള്ളി രണ്ട് പട്ടാള വിഭാഗങ്ങൾക്കിടയിലും അവരെ പെടുത്തി അവരെ ജീവച്ഛവങ്ങളാക്കുവാനുള്ള നീക്കത്തിനാണ് കേന്ദ്ര സർക്കാർ നേതൃത്വം നൽകുന്നത്. ഇത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നു. കേരളം ഇതിനെ രാഷ്ട്രീയമായി നേരിടുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു. അതിന്റെ പ്രകടമായ തെളിവാണ് ഈ മഹാറാലി. നിയമപരമായി നേരിടുമെന്ന് പറഞ്ഞതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് സുപ്രീം കോടതിയിൽ കേരള സർക്കാർ ഇതിനെതിരായി ഫയൽ ചെയ്തിട്ടുള്ള റിട്ട് ഹർജി. ഭരണപരമായി ഇതിനെ നേരിടും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിന്റെ അന്തസത്തയാണ് ഒരിക്കലും കേരളത്തിൽ ഇത് നടപ്പിലാക്കാൻ ഒരു നിലക്കും സർക്കാർ അനുവദിക്കില്ല എന്നുള്ള പ്രഖ്യാപനം. ഇങ്ങനെ മൂന്ന് തലത്തിൽ നിന്നുകൊണ്ട് കേരള ഗവൺമെന്റ് ഇതിനെ എതിർക്കുകയാണ്. ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുവാൻ മുഴുവൻ മതവിശ്വാസികളും ജാതി മത വിഭാഗത്തിൽപ്പെട്ടവരും ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ ആവശ്യകത പ്രത്യേകം പറയേണ്ടതില്ല. ഇതൊരു മുസ്ലിം പ്രശ്നമല്ല. ഇത് മുസ്ലിങ്ങൾ മാത്രം സമരം ചെയ്ത് ഇല്ലാതാക്കേണ്ട കാര്യവും അല്ല. ഈ രാജ്യത്തുള്ള മുഴുവൻ മതവിഭാഗങ്ങളും ജാതി മതസ്ഥരും ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് നിന്ന് അടരാടി പോരാടി ഇല്ലാതാക്കേണ്ട നിയമമാണ്.
ഈ സദസ്സ് ഈ രാജ്യത്തിന്റെ പരിച്ഛേദമാകുന്നത് അതുകൊണ്ടാണ്. ഇവിടെ എല്ലാ മതവിഭാഗക്കാരും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ആ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ജനങ്ങൾ ഇതിനെതിരായി ശബ്ദിക്കുമെന്നും പോരാടുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. ഇത് ഈ രാജ്യത്തുള്ള മതന്യൂനപക്ഷങ്ങൾക്ക്, വിശിഷ്യ മുസ്ലിങ്ങൾക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. തീർച്ചയായും ഈ സദസ്സ് പ്രകടിപ്പിച്ചിരിക്കുന്ന ഐക്യത്തോട് എങ്ങനെയാണ് ഐക്യപ്പെടേണ്ടത് എന്ന് അറിയില്ല. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് പോലും ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടുമുണ്ട് എന്ന് സവിനയം ഉണർത്തിക്കൊണ്ട് അടുത്തതായി ഈ സദസ്സിനെ അഭിസംബോധന ചെയ്യാൻ പ്രഗത്ഭനായ അഭിഭാഷകനും എല്ലാ സമയത്തും പീഡിത ജനവിഭാഗത്തിന്റെ കൂടെ ഐക്യപ്പെട്ട് നിന്നിട്ടുള്ള വ്യക്തിയുമായ മുൻ എം പിയും മുൻ എം എൽ എയും ഒക്കെയായിട്ടുള്ള ഡോക്ടർ സെബാസ്റ്റ്യൻ പോളിനെ ക്ഷണിക്കുന്നു. അദ്ദേഹം പത്ത് മിനിറ്റ് ഈ സദസ്സിനെ അഭിസംബോധന ചെയ്യും. അത് കഴിഞ്ഞ് പി വി ദിനേശ് സംസാരിക്കും.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ദീർഘമായ പ്രസംഗം ആവശ്യമില്ലാത്ത രീതിയിൽ വസ്തുതാപരമായ കാര്യങ്ങൾ നിരത്തിക്കൊണ്ട് സാമാന്യം സുദീർഘമായ പ്രസംഗമാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇവിടെ നടത്തിയത്. നമ്മുടെ ഭരണഘടനയെക്കുറിച്ച് ആകുലപ്പെടേണ്ടതായ ഒരു അവസ്ഥയിൽ നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എത്തിയിരിക്കുകയാണ്. ലോകത്തെ വിസ്മയിപ്പിച്ച മഹത്തായ ഇന്ത്യൻ നിർമ്മിതിയാണ് താജ്മഹൽ എന്ന് നമുക്കറിയാം. എത്ര കണ്ടാലും മതിവരാത്ത ഒന്നാണ് താജ്മഹൽ. ഇന്ത്യൻ ഭരണഘടനയുടെ അവസ്ഥയും അതുതന്നെയാണ്. എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നമുക്ക് വേണ്ടി ഭരണഘടന തയ്യാറാക്കി അംഗീകരിച്ചപ്പോൾ